എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു. അപ്പോൾ രാവിലെ ആയി രാവിലെ ആയപ്പോൾ നമ്മുടെ ശ്രുതിയുടെ അമ്മ എണീറ്റ് വരികയാണ്. ആദ്യം വരുന്നുണ്ട്. പുതിയ തുണി കണ്ടപ്പോൾ അത് ഇട്ട് കൊടുക്കണമെന്നുള്ള ഒരു നിർബന്ധമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ രാവിലെ ആയ സമയത്ത് തന്നെ ശ്രുതിയുടെ മോൻ പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ഷർട്ട് ഇട്ട് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് വയ്യ, നീ ഇട്ടോ എന്ന് പറയുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിൽ കുഞ്ഞിനെ കണ്ണെടുത്താൽ കണ്ടില്ല, എന്ന് വെച്ചാൽ ജീവിതം തകർന്നു പോയി എന്നുള്ള ഒരു ഇതിലാണ് ആ കുഞ്ഞിനെ കണ്ടെടുത്താൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്നുള്ള ഒരിത് വരുന്നത്. അപ്പോഴത്തേക്കും കുപ്പായമൊക്കെ ഇട്ട് കൊടുത്ത് രാവിലെ അമ്മയ്ക്കൊരു ഓട്ടോ പിടിച്ച് അമ്മയെ പറഞ്ഞ് വിടുകയാണ്. അമ്മയ്ക്ക് അതിയായ വിഷമമുണ്ട്. എന്ന് വെച്ചാൽ മോളെ കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റില്ല, എന്ത് ചെയ്യാനാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ കാലിൽ തൊട്ട് തൊഴുത് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ടുണ്ട്. മോള് വിഷമിക്കേണ്ട, സന്തോഷമായിട്ടിരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ഓട്ടോയിലോട്ട് പറഞ്ഞു വിടുകയാണ്. ഈ സമയം നമ്മുടെ രേവതിയാണെങ്കിൽ അമ്പലത്തിൽ രാവിലെ പോയി തൊഴുത് തൻ്റെ വിഷമങ്ങളെല്ലാം ദേവിയോട് പറഞ്ഞ് തീർക്കുകയാണ്. ദേവി, എൻ്റെ ഇന്നത്തോടെ എൻ്റെ കഷ്ടകാലം എല്ലാം മാറണം. ഭർത്താവിൻ്റെ അമ്മ പറയുന്നത് എനിക്ക് രാശിയില്ല, ഞാൻ അങ്ങനെ ഉള്ളവളാണ് ഇങ്ങനെ ഉള്ളവളാണെന്നൊക്കെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുന്നുണ്ട്. ഇന്നത്തോടെ അങ്ങ് എൻ്റെ കഷ്ടകാലം എല്ലാം മാറിത്തരണേ ദേവിയെന്ന് ദേവിയോട് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ്. നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. ദേവി, ഞങ്ങൾ ആദ്യം ഇഷ്ടപ്പെടാതെയാണ് ഞങ്ങളെ കല്യാണം നടന്നത്. ഇന്ന് ഞങ്ങളുടെ കല്യാണം നമ്മൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ കല്യാണം നടക്കുന്നത്. ഇതോടെ നമ്മുടെ കഷ്ടകാലം എല്ലാം മാറിത്തരണേ ദേവിയെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങോട്ട് വരും നടന്നു വരികയാണ് നമ്മുടെ രേവതി. ഈ സമയം നമ്മുടെ നമ്മുടെ ആദിയും ആദിയുടെ അമ്മൂമ്മയായിട്ട് ഓട്ടോയിൽ വരികയാണ്. പെട്ടെന്ന് തന്നെ ഓട്ടോയ്ക്ക് എന്തോ കംപ്ലൈൻ്റായി. കംപ്ലൈൻ്റ് ആയപ്പം പറഞ്ഞ്, ചേച്ചി ഞാൻ ഒന്ന് നോക്കട്ടെ, എന്താണ് കുഴപ്പമെന്ന് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറഞ്ഞ്, ആ ശരി നിങ്ങൾ നോക്കിക്കോന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ഓട്ടോ ഡ്രൈവർ നോക്കിയിട്ട് പറയണം, അയ്യോ ഇനി ഈ വണ്ടി മുന്നോട്ട് പോകില്ല ഏട്ടാ, എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ചേച്ചി നടന്നു പോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോ പിടിച്ച് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴിങ്ങനെ നമ്മുടെ ആദിക്കുട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രേവതി നടന്നു വരുന്ന നല്ല ഇതായിരുന്നു. അപ്പോൾ രേവതി നടന്നു വരുന്നത് കണ്ടപ്പോഴത്തേക്കും അതാ അമ്മേ അമ്മമ്മേ ഇതാ രേവതി ആൻറ്റി വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരസ്പരം അവിടെ വെച്ച് അവർ കാണുന്നുണ്ട്. എവിടെ പോയെന്ന് വെച്ചാൽ അമ്പലത്തിൽ പോയി, ഇന്ന് എൻ്റെ വീട്ടിലൊരു വിശേഷം നടക്കുന്നുണ്ട്, ഞങ്ങളുടെ താലി മാല കോർക്കലാണ് ഇന്നത്തത്, അതുകൊണ്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ ഇവിടെ വരണമെന്ന് പറയുന്നുണ്ട്. അതിനെന്താ മോളെ ഞാൻ വരാമല്ലോ എന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ ആദിക്കുട്ടനും അമ്മയും നമ്മുടെ രേവതിയായിട്ട് ഓട്ടോയിൽ നമ്മുടെ ഇവിടെ വരുന്നുണ്ട്. എവിടെ? നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഓട്ടോ വരുന്ന സമയം കണ്ടപ്പോഴേക്ക് ചന്ദ്രമതി ആലോചിക്കുക, ഭാമ ഉണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ ഈ പെണ്ണ് ആരെയും വിളിച്ചും കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് ചന്ദ്രമതിക്ക് ഒട്ടും ഇഷ്ടമല്ല. എന്ന് വെച്ചാൽ ചന്ദ്രമതിക്ക് രേവതി എന്ന് പറയുന്ന ആളിനെ ഇഷ്ടമില്ല. അതായത് രേവതിയെ കൊണ്ടുവന്നത് തൻ്റെ ഭർത്താവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞങ്ങളുടെ വീട്ടിലെ ദാരിദ്ര്യമൊക്കെ വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ രേവതി കുഞ്ഞിനെയും കൊണ്ട് നമ്മുടെ ചന്ദ്രമതിയുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലൊക്കെ എത്തിയപ്പം പറയുന്നു, ഇതാരാന്നൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, നേരത്തെ ഞങ്ങൾ കുളത്തിലേക്ക് വീഴുന്നപ്പോഴേ എന്നെ വന്ന് രക്ഷിച്ചതും ഈ മോൻ ചെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെടുത്തത്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് നിൽക്കില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ദൈവം കുഞ്ഞുങ്ങളുടെ രൂപത്തിലും വരും രേവതി മോളെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ആദിക്കുട്ടനെ അച്ചമ്മ കാണുന്നുണ്ട്. അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ഇത് ആദിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ അച്ചമ്മേ, ഞാൻ ആദിക്കുട്ടനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദിക്കുട്ടൻ്റെ സംസാരമാണ് പിന്നെ അവിടെ നടക്കുന്നത്. ഞാൻ ആൻറ്റി കുളത്തിൽ വീണപ്പോഴും ഞാനാണ് അങ്കിളിനെ ചെന്ന് വിളിച്ചത്, അങ്കിളിനെ ചെന്ന് വിളിച്ചിട്ട് വന്ന് അങ്കിളാണ് ആൻറ്റിയെ രക്ഷപ്പെടുത്തിയത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതിക്ക് ഇതൊന്നും കണ്ടിട്ട് പിടിക്കുന്നതേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ചന്ദ്രമതിക്ക് രേവതിയെ കണ്ണെടുത്താൽ കണ്ടു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശ്രുതിയെ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ആരെയും ഇഷ്ടമില്ല. ഞാൻ പൂമാലക്കാരിയാണല്ലോ, ദാരിദ്ര്യവശയാണല്ലോ, ഇങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞ് ചന്ദ്രയ്ക്ക് ഒറ്റ പൊടി ഇഷ്ടമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി കാപ്പി എടുത്ത് കൊടുക്കുന്നുണ്ട്. കാപ്പി എടുത്ത് കൊടുക്കുമ്പോൾ കഴിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മുകളിലത്തെ റൂമിൽ ചെന്ന് വിശ്രമിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ചമ്മയും കുഞ്ഞുമോനുമായിട്ട് മോനുമായിട്ട്, അതായത് നമ്മുടെ ആദിക്കുട്ടനും ആദിക്കുട്ടൻ്റെ അമ്മൂമ്മയായിട്ട് അങ്ങ് മുകളിലത്തെ റൂമിൽ ചെന്ന് വിശ്രമിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയം നമ്മുടെ ചന്ദ്രമതിക്ക് പറഞ്ഞാൽ തീരാതെ എങ്ങനെയെങ്കിലും ഈ ചടങ്ങിനെ ഒന്ന് കുളമാക്കി വെക്കണം, അതിനുള്ള പരിപാടിയാണ്. ഇത് നടക്കാൻ പാടില്ല. സച്ചി ആണെങ്കിൽ ഇവിടെ ഇല്ലേം തന്നെ. സച്ചി കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് പോയാണ്. ആളുകൾ വരുമ്പോൾ സച്ചി വന്നില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നും അച്ചമ്മ ചോദിക്കുകയാണ്. അതിപ്പോൾ വരും അച്ചമ്മയെന്ന് പറഞ്ഞ് അച്ചമ്മ സമാധാനിപ്പിക്കുന്നു. രേവതിയാണെങ്കിൽ നല്ല രീതിക്ക് റെഡിയായി നല്ല സുന്ദരി കുട്ടിയായി വന്ന് നിൽക്കുന്നു. ഈ കണ്ണെടുത്താൽ ആരും നോക്ക നോക്കിയാൽ പിന്നെ അവിടെ അങ്ങനെ തന്നെ നോക്കി നിന്ന് കളയും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയായിപ്പോയി നമ്മുടെ രേവതി സുന്ദരിയായി വന്ന് നിൽക്കുന്നത് കണ്ട്.